Hello friends, welcome to Topperz World. അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ ഹിന്ദിയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. അപ്പോൾ നമ്മുടെ ഹിന്ദിയിലെ പുതിയ ടെക്സ്റ്റ് ബുക്കാണ്. അഞ്ചാം ക്ലാസ് തൊട്ടിട്ട് നമ്മുടെ പുതിയൊരു സബ്ജക്റ്റ് കൂടെ നമുക്ക് പഠിക്കാനുണ്ട്, അതാണ് HINDI. അപ്പോൾ നാലാം ക്ലാസ് വരെ നമ്മുടെ സ്റ്റേറ്റ് സിലബസിൽ ഹിന്ദിയില്ല, അഞ്ചാം ക്ലാസ് തൊട്ടിട്ടാണ് നമ്മൾ HINDI ആദ്യമായി പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ പാഠത്തിൽ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ലെറ്റേഴ്സ് അല്ല തന്നിരിക്കുന്നത്, അതായത് HINDI ലെറ്റേഴ്സ് അക്ഷരങ്ങളല്ല തന്നിരിക്കുന്നത്. നമ്മൾ ഡയറക്റ്റായിട്ട് ചാപ്റ്റർ പാഠങ്ങളിലേക്ക് പോവുകയാണ്. അതുവഴിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അക്ഷരങ്ങളും വാക്കുകളൊക്കെ പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, വാക്കുകളുടെ അർത്ഥങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് പഠിക്കുക. ഓക്കെ, അങ്ങനെ പതിയെ പതിയെ നമുക്ക് HINDI എന്ത് ചെയ്യാൻ പറ്റും, നന്നായി പഠിക്കാൻ പറ്റും. അപ്പൊ ഹിന്ദിയിലെ ആദ്യത്തെ പാഠമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. കണ്ടോ, ഇതാണ് നമ്മുടെ ഹിന്ദിയിലെ ഇക്കായി 1 ദുലാരെ പൽ. അതിലെ ഫസ്റ്റത്തെ ചാപ്റ്റർ, ഫസ്റ്റത്തെ പാഠം DHUP AA GAI, ഒരു കവിതയാണ്. ഓക്കെ, ഒരു കവിതയാണ്. അപ്പൊ നോക്കിക്കേ, നമ്മുടെ പാഠം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഓപ്പൺ ചെയ്യുമ്പോൾ ഫസ്റ്റത്തെ പേജ് കണ്ടോ? ഇതെന്താണ്? നമുക്ക് HINDI അധികം അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയാണ് പറയുന്നത്. നമ്മൾ എന്ത് എഴുതാനാണ് ഇവിടെ ഈ കോളം തന്നിരിക്കുന്നത് മനസ്സിലായോ? നമ്മുടെ പേരും ക്ലാസ്സും സ്കൂളിന്റെ പേരും എഴുതാനാണ് ഈ ഒരു കോളം തന്നിരിക്കുന്നത്. അപ്പൊ നാം എന്ന് കണ്ടോ? നാം എന്ന് വെച്ചാൽ എന്താ? നാം എന്ന് വെച്ചാൽ നെയിം, നമ്മുടെ പേരാണ് ഇവിടെ എഴുതേണ്ടത്. കൂട്ടുകാരുടെ അവരവരുടെ പേരാണ് ഇവിടെ എഴുതേണ്ടത്. എങ്ങനെ എഴുതേണ്ടത്? ഇത് ഹിന്ദിയാണ് അല്ലേ? അപ്പൊ മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഒന്നും അല്ല പേരെഴുതേണ്ടത്, ഹിന്ദിയിൽ വേണം പേരെഴുതാൻ. മനസ്സിലായോ? അപ്പൊ ഹിന്ദിയിൽ പേരെഴുതാൻ പഠിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ നമ്മുടെ പേരെഴുതുക. കക്ഷ. അപ്പൊ ഇവിടെ നമ്മുടെ എത്രാം ക്ലാസ്സിലാണ് നമ്മൾ പഠിക്കുന്നത്? അഞ്ചാം ക്ലാസ്സിൽ അല്ലേ? അഞ്ചിന് എന്താ എങ്ങനെ ഹിന്ദിയിൽ പറയാ? പാഞ്ച്. ഇവിടെ എന്തെഴുതണം? പാഞ്ച്. സ്കൂളിന്റെ പേര്, നിങ്ങൾ പഠിക്കുന്ന സ്കൂളിന്റെ പേരാണ് എഴുതേണ്ടത്. ഇതെല്ലാം നമ്മൾ എങ്ങനെ എഴുതുക? ഹിന്ദിയിലാണ് എഴുതേണ്ടത്. അപ്പൊ നമുക്ക് നമ്മുടെ ഒന്നാമത്തെ പാഠം സ്റ്റാർട്ട് ചെയ്താലോ? ഇക്കായി 1. ഇക്കായി, ഇക്കായി എന്ന് വെച്ചാൽ എന്താ? യൂണിറ്റ്, UNIT1. ദുലാരെ പൽ. അപ്പൊ എന്താ നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റിൽ, ഫസ്റ്റത്തെ യൂണിറ്റില് ഒരു നല്ല ചിത്രം തന്നിട്ടുണ്ട് ഇല്ലേ? ഫസ്റ്റ് പേജിൽ തന്നെ നല്ല മനോഹരമായിട്ടൊരു ചിത്രം തന്നിരിക്കുന്നത്. എന്താ ഈ ചിത്രത്തിൽ കാണുന്നത്? നല്ല പ്രകൃതി ഭംഗിയുള്ള ഒരുപാട് കാഴ്ചകളാണല്ലേ. സൂര്യൻ ഉദിച്ചു വരുന്നു, നിറയെ പൂക്കള്, പൂക്കളിൽ നിന്ന് തേൻ കുടിക്കുന്ന പൂമ്പാറ്റ, പക്ഷികൾ പറന്നു പോകുന്നത്. ഏത് പക്ഷിയാണ്? തത്ത അല്ലെ? നിറയെ തത്തകൾ കൂട്ടത്തോടെ പറന്നു പോകുന്നു. അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ചിത്രമാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു കവിതയാണ് നമുക്ക് ആദ്യം തന്നെ ആ ഒന്നാമത്തെ യൂണിറ്റിലെ ആദ്യത്തെ പാഠമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റിന്റെ പേരാണ് ഇക്കായി 1. എന്താണ്? ദുലാരെ പൽ. ദുലാരെ പൽ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ദുലാരെ, ദുലാരെ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? പ്രിയപ്പെട്ട എന്നാണ് അർത്ഥം. പ്രിയപ്പെട്ട. പൽ എന്ന് വെച്ചാൽ എന്താ? നിമിഷങ്ങൾ, നിമിഷങ്ങൾ, മൊമെന്റ്സ്. നിമിഷങ്ങൾ നമ്മൾ ഇംഗ്ലീഷ് എന്ത് പറയും? മൊമെന്റ്സ് പറയും. പ്രിയപ്പെട്ട നിമിഷങ്ങൾ എന്നാണ് നമ്മുടെ ദുലാരെ പൽ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇംഗ്ലീഷിൽ നമ്മൾ എന്ത് പറയും? Lovely moments. Okay, അപ്പൊ നമുക്ക് നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാമത്തെ യൂണിറ്റ് ദുലാരെ പൽ. അത് ആദ്യമായിട്ട് നമ്മൾ പഠിക്കുന്നത്, ഇന്ന് പഠിക്കുന്നത് ധൂപ് ആ ഗൈ എന്നുള്ള ഒരു കവിതയാണ്, ഒരു പോയമാണ്. ഓക്കെ, ഇത് ആരാണ് എഴുതിയിരിക്കുന്നത്? ധൂപ് ആ ഗൈ ആരാ എഴുതിയിരിക്കുന്നത്? നമ്മുടെ പോയറ്റ് ആരാണ്? നമ്മുടെ കവിയുടെ പേരാണ് പ്രയാഗ് ശുക്ല. ധൂപ് ആ ഗൈ എന്നുള്ളത് എഴുതിയിരിക്കുന്നത് പ്രയാഗ് ശുക്ല. ഓക്കെ, ആദ്യം നമുക്ക് ഈ നാല് വരി, ആദ്യത്തെ പേജിലെ നാല് വരി വായിച്ചു നോക്കാം. ധൂപ് ആ ഗയി സുബഹ് സുബഹ് കി കലിയാം പ്യാരി പ്യാരി മഹ്കി കലിയാം ക്യാരി ക്യാരി മഹ്കി കലിയാം ഇത്തനി സാരി മഹ്കി. അപ്പൊ എന്താണ് ധൂപ് എന്ന് വെച്ചാല്? ധൂപ് എന്ന് വെച്ചാൽ ധൂപ് ആ ഗൈ എന്നല്ലേ നമ്മുടെ കവിതയുടെ പേര്. ധൂപ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ധൂപ് എന്ന് വെച്ചാല് വെയിൽ എന്നാണ് അർത്ഥം. വെയില്, പ്രകാശം, വെളിച്ചം അല്ലേ? നമ്മൾ ധൂപ് ആകുക വെച്ചാൽ നമ്മൾ മോർണിംഗ് ആവുമ്പോ, രാവിലെ നേരം വെളുക്കുമ്പോ എന്താ വരിക? വെയില വരിക അല്ലേ? അപ്പൊ ആ ഒരു വെളിച്ചം വരും, അതെന്താണ്? വെയിലാണ്. അപ്പൊ ധൂപ് എന്ന് വെച്ചാൽ അർത്ഥം എന്താണ്? വെയിൽ. ധൂപ് ആ ഗൈ, ആ ഗൈ എന്ന് വെച്ചാൽ എന്താ? വന്നു, വെയിൽ വന്നു. ആരാണ് നമ്മുടെ പോയം എഴുതിയിരിക്കുന്ന, കവിത എഴുതിയിരിക്കുന്നത് ആരാണ്? പ്രയാഗ് ശുക്ല. ധൂപ് ആ ഗൈ സുബഹ് സുബഹ് കി. നമുക്കിനി ഇതിലെ ഓരോ വരികളുടെയും അർത്ഥം നോക്കാം. ധൂപ് ആ ഗൈ സുബഹ് സുബഹ് കി, എപ്പോഴാണ് വെയിൽ വന്നത്? നേരം വെളുത്തപ്പോൾ അല്ലെ? നേരം വെളുക്കുമ്പോൾ. സുബഹ്, സുബഹ് എന്ന് വെച്ചാൽ എന്താ? പ്രഭാതം അല്ലെങ്കിൽ രാവിലെ, മോർണിംഗ്. നമ്മൾ രാവിലെ നേരം വെളുക്കുമ്പോഴാണ് ആര് വരുന്നത്? വെയിൽ വരുന്നത്. സുബഹ് എന്ന് വെച്ചാൽ എന്താ? രാവിലെ. ധൂപ് ആ ഗൈ സുബഹ് സുബഹ് കി, രാവിലെ വെയിൽ വന്നു. ഖലിയാം പ്യാരി പ്യാരി മഹ്കി. എന്താണ് ഖലിയാം എന്ന് വെച്ചാൽ എന്താ? ഖലിയാം എന്ന് വെച്ചാൽ മൊട്ടുകൾ, പൂമൊട്ടുകൾ. അതാണ് ഖലിയാം എന്ന് വെച്ചാല്. ഖലി അല്ലെങ്കിൽ ഖലിയാം എന്ന് പറയുന്നത് പൂമൊട്ടുകളെയാണ് പറയുന്നത്. ഓക്കെ, പ്യാരി പ്യാരി, പ്യാരി പ്യാരി എന്ന് വെച്ചാൽ എന്താ? മനോഹരമായ, മനോഹരമായ, വളരെയധികം ഭംഗിയുള്ള, മനോഹരമായ. മഹ്കി, എന്താ മഹ്കി എന്ന് വെച്ചാൽ എന്താ? സുഗന്ധം പരത്തി. ഓക്കെ, സുഗന്ധം പരത്തി ആരാണുള്ളത്? മൊട്ടുകൾ അല്ലെ? പൂമൊട്ടുകളാണ്, വളരെ മനോഹരമായ പൂമൊട്ടുകളാണ്. ഖലിയാം ഖ്യാരി ഖ്യാരി മഹ്കി. അപ്പൊ നോക്കൂ, ഖ്യാരി ഖ്യാരി, എന്താ ഖ്യാരി എന്ന് വെച്ചാല്? ഖ്യാരി എന്ന് വെച്ചാൽ പൂത്തടം, അതായത് പൂച്ചെടികൾ നിൽക്കുന്ന സ്ഥലം, അതാണ് പൂത്തടം എന്ന് പറയുന്നത്. അപ്പൊ എന്താ പറയുന്നത്? വളരെ മനോഹരമായ ഖലിയാം പ്യാരി പ്യാരി മഹ്കി, ഖലിയാം ഖ്യാരി ഖ്യാരി മഹ്കി, പൂമൊട്ടുകളും സുഗന്ധം പരത്തുന്നുണ്ട്. കലിയാം ഖ്യാരി ഖ്യാരി മഹ്കി, ആ പൂമൊട്ടുകളുടെ സുഗന്ധം എവിടെയുമുണ്ട്? ആ പൂച്ചെടികൾ നിൽക്കുന്ന സ്ഥലത്ത് മുഴുവനും എന്തുണ്ട്? ആ പൂവിന്റെ, ആ പൂമൊട്ടുകളുടെ മണം എന്താണ് പടരുന്നുണ്ട്. കലിയാം ഇത്തനി സാരി മഹക്കി. കലിയാം ഇത്തനി സാരി, ഇത്തനി സാരി എന്ന് വെച്ചാൽ എന്താ? ഒരുപാട്, എല്ലായിടവും, അതായത് ആ പൂമൊട്ടുകൾ എന്ത് ചെയ്യുന്നു? സുഗന്ധം പരത്തുന്നു. അത് ആ ചെടിയിൽ നിന്നും ആ പൂമൊട്ടിൽ നിന്നും സുഗന്ധം വരുന്നു. ആ ചെടി മുഴുവനും, ആ ചെടി നിൽക്കുന്ന സ്ഥലത്ത് പോലും എന്താണ്? ആ പൂവിന്റെ, ആ പൂമൊട്ടുകളുടെ മണമാണ്, ആ മണമാണ് ഉണ്ടാവുന്നത്. അപ്പൊ ഒരു പ്രഭാതത്തെയാണല്ലോ ഇവിടെ തുടങ്ങുന്നത്. പ്രഭാതത്തിന്റെ ആ ഒരു നമുക്ക് വായിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു കാഴ്ചകളൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലേ. നേരം വെളുത്തു വരുന്നു, പൂമൊട്ടുകൾ, നിറയെ പൂമൊട്ടുകളുള്ള സ്ഥലം അല്ലെ. ധൂപ് ആ ഗയി സുബഹ് സുബഹ് കി കലിയാം പ്യാരി പ്യാരി മഹക്കി കലിയാം ക്യാരി ക്യാരി മഹക്കി കലിയാം ഇത്തനി സാരി മഹക്കി. ഇനി അടുത്ത നാല് വരി നോക്കാം. ഹവ ബഹ് രഹി ഡണ്ടി ഡണ്ടി, ഹവ ബഹ് രഹി ഡണ്ടി ഡണ്ടി. എന്താ ഹവ എന്ന് വെച്ചാൽ എന്താ? കാറ്റ്. ബഹ് രഹി എന്ന് വെച്ചാൽ എന്താ? ബഹ് രഹി എന്ന് വെച്ചാൽ എന്താ? വീശിക്കൊണ്ട്. ഡണ്ടി ഡണ്ടി എന്ന് വെച്ചാൽ, ഡണ്ടി ഡണ്ടി എന്ന് വെച്ചാൽ തണുത്ത, നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. തണുത്ത കാറ്റ് ഇങ്ങനെ വീശുന്നുണ്ട്. അപ്പൊ കാറ്റ് വീശുമ്പോ എന്താ സംഭവിക്കണത് കണ്ടോ? കാറ്റ് വീശുമ്പോ ഇലകളൊക്കെ ഇങ്ങനെ താഴെ വീഴുകയാണ് അല്ലേ? അപ്പൊ നല്ല തണുത്ത കാറ്റ് വീശുകയാണ്. ഗൂം രഹി വഹ് പഹ്കി പഹ്കി ഉടുത്തി ഉടുത്തി ആയി ചിടിയ ചിടിയാം ഫുദക് ഫുദക്കർ വേബി ചഹ്കി. അപ്പൊ എന്താ സംഭവിച്ചത്? ഗും രഹി എന്ന് വെച്ചാൽ എന്താ? ചുറ്റി അടിച്ചുകൊണ്ടിരിക്കുകയാണ്, കാറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. വഹ് വഹ് എന്ന് വെച്ചാൽ എന്താണ്? അത്. പഹ്കി പഹ്കി എന്ന് വെച്ചാൽ തത്തിക്കളിച്ചുകൊണ്ട്. ഉടുത്തി ഉടുത്തി ആയി ചിടി. അപ്പൊ കാറ്റ് എങ്ങനെയാണ്? നല്ല തണുത്ത കാറ്റ് ഇങ്ങനെ ചുറ്റി അടിച്ചുകൊണ്ട് അല്ലെ. ഹവാ ബഹ് രഹി ഡണ്ടി ഡണ്ടി ഗും രഹി വഹ് പഹ്കി പഹ്കി. അപ്പൊ കാറ്റ് എങ്ങനെയാണ്? നല്ല തണുത്ത കാറ്റ് അവിടെ മൊത്തം എന്താ ചെയ്യുന്നത്? ചുറ്റി അടിച്ചുകൊണ്ട് വീശിക്കൊണ്ട് ഇങ്ങനെ കാറ്റുണ്ട്. ഉടുത്തി ഉടുത്തി ആയി ചിടിയ. ചിടിയാന്ന് വെച്ചാൽ എന്താ? ചിടിയാന്ന് വെച്ചാൽ പക്ഷികള്, കിളികള്, അല്ലെങ്കിൽ നമ്മൾ ചിടിയാന്നാണ് പറയുക HINDI യില്, ചിടിയാം എന്ന് പറയും. അപ്പൊ പക്ഷികൾ എങ്ങനെയാ വരുന്നത്? പറന്ന് പറന്ന്. ഉടുത്തി ഉടുത്തി എന്ന് വെച്ചാൽ പറന്ന് പറന്ന് വരികയാണ്. പക്ഷികൾ പറന്ന് പറന്ന് വരുന്നു. ആയി എന്ന് വെച്ചാൽ വന്നു, പക്ഷികൾ പറന്ന് പറന്ന് വരുന്നു. ഫുദക് ഫുദക് കർവേ ബി ചഹ്കി. ഫുദക് ഫുദക് എന്ന് വെച്ചാൽ എന്താ? ചാടി ചാടിക്കൊണ്ട്. ഖർ വേ ബി, വേ എന്ന് വെച്ചാൽ അവർ. ഖർ വേ ബി ചഹ്കി. ചഹ്കി എന്ന് വെച്ചാൽ ചിലച്ചു, ശബ്ദം. അതായത് ആ ബേർഡ്സ് ഉണ്ടാക്കുന്ന, പക്ഷികൾ ഉണ്ടാക്കുന്ന ശബ്ദത്തെയാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഫുദക് ഫുദക്കർ എന്ന് വെച്ചാൽ പക്ഷികൾ ഉണ്ടാക്കുന്ന ശബ്ദം അവിടെ മുഴുവൻ ഉണ്ടാവുന്നു എന്നാണ് പറയുന്നത്. അത് നമുക്ക് കേൾക്കാൻ കഴിയുന്നു. അത് നമ്മളെ ബേർഡ്സ് ഉണ്ടാക്കുന്ന ഒരു ചിർപ്പിംഗ് സൗണ്ട് അല്ലേ? ബേർഡ്സിന്റെ ഒരു കലകല എന്നുള്ള ഒരു ശബ്ദം, ആ ശബ്ദത്തെ നമ്മൾ ചിർപ്പിംഗ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. അപ്പൊ ആ ശബ്ദം ഫുദക് ഫുദക് ചെയ്ത് വരുന്നു വെച്ചാൽ അവിടെ എന്താണ്? ചാടി ചാടി ശബ്ദം വരുന്നു എന്നല്ല അർത്ഥം. അത് ആ വരി, ആ ആ എന്താണ് ആ ബേർഡ്സ് ഉണ്ടാക്കുന്ന ശബ്ദത്തെ വർണ്ണിക്കുകയാണ് ചെയ്യുന്നത്. ആ ചാടി ചാടിക്കൊണ്ട് വരുന്നു എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്താണ് പറയുന്നത്? ഹവാ ബഹ് രഹി ഡണ്ടി ഡണ്ടി ഗൂം രഹി വഹ് പഹ്കി പഹ്കി ഉടുത്തി ഉടുത്തി ആയി ചിടിയാം ഫുദക് ഫുദക് വേബി ചഹ്കി. അപ്പൊ നല്ല ആ ഒരു പ്രഭാതത്തെയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. നല്ല നല്ല ആ പ്രഭാതത്തിൽ എന്താ നല്ല തണുത്ത കാറ്റൊക്കെ ഇങ്ങനെ വീശുന്നുണ്ട്. ആ കാറ്റാണ് ഇവിടെ ഇങ്ങനെ ചുറ്റി ചുറ്റി അടിച്ചുകൊണ്ട്, കാറ്റ് ചുറ്റി അടിച്ചുകൊണ്ട് ഒരേ ഭാഗത്ത് ഇങ്ങനെ ചുറ്റി അടിച്ചുകൊണ്ട് കാറ്റിങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷികളൊക്കെ ഇങ്ങനെ പറന്ന് പറന്ന് പക്ഷികൾ വരുന്നു. ആ പക്ഷികളെ ശബ്ദം ചാടി ചാടി വരുന്നു വെച്ചാൽ ശബ്ദം ചാടി വരുന്നു എന്നല്ല, ആ ഒരു സംഭവത്തെ, ആ ഒരു ശബ്ദത്തെ അവിടെ വർണ്ണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതെങ്ങനെയാണ്? ഫുദക് ഫുദക് ചെയ്ത് വരുന്നു അല്ലെ? ഫുദക് ഫുദക് എന്ന് ചാടി ചാടിക്കൊണ്ട് വരുന്നു. ബേർഡ്സ് ചിടിയാം എങ്ങനെയാ വരുന്നത്? ഉടുത്തി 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 എന്ന് വെച്ചാൽ പറന്ന് പറന്ന് വരികയാണ് അല്ലെ? ഉടുത്തി ഉടുത്തി എന്ന് വെച്ചാൽ പറന്ന് പറന്ന് വന്നു. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ കവിത, നമ്മുടെ ഒന്നാമത്തെ പാഠം അല്ലെ? ഒന്നാമത്തെ പാഠം ധൂപ് ആഗായി. അത് നമുക്ക് ഒരു തവണയും കൂടെ ഒന്നും കൂടെ വായിക്കാം. ധൂപ് ആ ഗയി സുബഹ് സുബഹ് കി കലിയാം പ്യാരി പ്യാരി മഹ്കി കലിയാം ക്യാരി ക്യാരി മഹ്കി കലിയാം ഇത്തനി സാരി മഹ്കി ഹവാ ബഹ് രഹി ഡണ്ടി ഡണ്ടി ഹവാ ബഹ് രഹി ഡണ്ടി ഡണ്ടി ഗൂം രഹി വഹ് പഹ്കി പഹ്കി ഉടുത്തി ഉടുത്തി ആയി ചിടിയാം ഫുദക് ഫുദക്കർ വേബി ചഹ്കി. അപ്പൊ ഇതാരാണ് ഈ കവിത എഴുതിയിരിക്കുന്നത്? ആരാ എഴുതിയിരിക്കുന്നത്? പ്രയാഗ് ശുക്ല. അപ്പൊ എല്ലാവർക്കും ഈ നമ്മുടെ കവിത എല്ലാവർക്കും ഇഷ്ടമായില്ലേ? പോയം ഇഷ്ടമായോ ധൂപാഗ എന്നുള്ളത്? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? വായിക്കുന്ന സമയത്ത് ഓരോ വാക്കുകളിലും അർത്ഥം മനസ്സിലാക്കിയിട്ട് വായിക്കുക. അതിനാണ് നമ്മളിവിടെ മീനിങ്സ് കൊടുത്തിരിക്കുന്നത്. ഓരോ വാക്കുകളിലും അർത്ഥം മനസ്സിലാക്കിയിട്ടാണ് വായിക്കേണ്ടത്. നമുക്കിനി ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം. രംഗ് ബരേ. ഇവിടെ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താ? നിറം കൊടുക്കാനുള്ളതാണ്. ഓക്കെ, നിറം കൊടുക്കാൻ നമുക്ക് രണ്ട് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? ആദ്യം ആ ചിത്രം എന്താ നോക്കുക. നമ്മൾ നമ്മുടെ കവിതയിൽ പഠിച്ച വാക്കുകൾ തന്നെയാണ്. ആ വാക്കുകൾ തന്നെ ഇവിടെ ചിത്രമായി കൊടുത്തിരിക്കുന്നത്. ഇത് എന്താണ് ചിത്രം കാണുമ്പോൾ മനസ്സിലാവുന്നത്? ഒരു പൂമൊട്ടാണ് അല്ലേ? നമ്മൾ പൂമൊട്ടിനെ എന്താ പറയുന്നത്? പൂമൊട്ടുകളെ നമ്മൾ കലിയാം എന്ന് പറഞ്ഞു. ഒരു മൊട്ടാണ് അല്ലേ? അപ്പൊ ഒരു മൊട്ടാണ് നമ്മൾ എന്താ പറയാ? കലി എന്നാണ് പറയാ, കലി. അപ്പൊ ഏ ക്യാ ഹേ എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ എന്താ ഉത്തരം പറയേണ്ടത്? ഇത് എന്താണ് എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് ഉത്തരം പറയും? യഹ് കലി ഹേ. ഇത് കലിയാണ്, മൊട്ടാണ്. മൊട്ടുകളാണോ അത്? മൊട്ടുകൾ പറഞ്ഞാൽ നിറയുണ്ടോ? ഇല്ല, ഒന്നാ ഉള്ളൂ അല്ലേ? അപ്പൊ ഇതെന്താണ്? യഹ് കലി ഹേ, യഹ് കലി ഹേ. ഇനി എന്ത് ചെയ്യണം? ഇത് വായിച്ച ശേഷം ഈ ചിത്രത്തിന് എന്ത് ചെയ്യുക? നിറം കൊടുക്കുക. ഇതുപോലെ എന്ത് ചെയ്യണം? നിറം കൊടുക്കുക. അപ്പൊ ഇതെങ്ങനെയാ വായിക്കുക? ഏ ക്യാ ഹേ, യഹ് കലി ഹേ. ഓക്കെ, എന്താ വായിക്കുക? യഹ് കലി ഹേ. ഇതെന്താണ്? കലി, പൂമൊട്ടാണ്. അടുത്തത് നെക്സ്റ്റ് രണ്ടാമത്തെ ചിത്രം നോക്കിക്കേ. ഇതെന്താ? ഇതൊരു പക്ഷിയാണ് അല്ലേ? നമ്മൾ പറഞ്ഞു പക്ഷികളെ നമ്മൾ എന്താണ് നമ്മുടെ കവിതയിൽ പഠിച്ചത്? ചിടിയാം അല്ലേ? അപ്പൊ ഒരു പക്ഷിയാണ് ഇവിടെ, ഒരു കിളിയല്ലേ ഇരിക്കുന്നത്, ഒരു ബേർഡാണ്. അപ്പൊ എന്താ പറയാ? ചിടിയ. യഹ് ചിടിയ ഹേ. വഹ് ക്യാ ഹേ? ഇവിടെ എന്താ ഉള്ളത്? യഹ് ചിടിയ ഹേ, യഹ് ചിടിയ ഹേ. എങ്ങനെ ചിടിയാന്ന് എഴുതാൻ നോക്കുക. അതാണ് ചിടിയ.
യഹ് ചിടിയാ ഹേ. എന്നിട്ട് എന്ത് ചെയ്യുക? നമ്മുടെ ചിടിയയ്ക്ക് നല്ല നിറം കൊടുക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിറം കൊടുക്കുക. ഓക്കെ, അടുത്തത് നമ്മൾ നിറങ്ങളെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നമ്മളിവിടെ കുറെ നിറങ്ങളെ കുറിച്ച് പഠിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നിങ്ങൾ ചിത്രത്തിൽ കാണുന്നില്ലേ, ഇത് ഏത് നിറമാണ്, ഏത് കളറാണിത്? ഈ നിറമാണ് റെഡ്. അത് നമുക്കറിയാലേ, ഇത് ചുവപ്പാണ്, റെഡ് ആണെന്ന് അറിയാം. നമ്മൾ HINDI യിൽ എന്താണ് ഈ നിറത്തെ പറയുക? ലാൽ എന്നാണ് പറയുക. HINDI യില് റെഡ് കളറിനെ, അതായത് നമ്മുടെ ചുവപ്പ് കളറിനെ നമ്മൾ HINDI യിൽ എന്ത് പറയണു? ലാൽ. ലാൽ എന്ന് വെച്ചാൽ ഏത് നിറമാണ്? റെഡ്. ലാൽ റെഡ്, ലാൽ റെഡ്. അടുത്ത കളർ നോക്കിക്കേ, ഇത് ഏത് കളറാണ്? നമുക്കറിയാം ഇത് ഗ്രീൻ ആണ് അല്ലേ, പച്ച കളറാണ്, ഗ്രീൻ ആണ്. ഇതിന് എന്താണ് HINDI യിൽ പറയുക? ഹര. ഹര എന്ന് വെച്ചാൽ പച്ച, ഹര എന്ന് വെച്ചാൽ ഗ്രീൻ, പച്ച. ഓക്കെ, അപ്പൊ നമ്മൾ ലാൽ പറഞ്ഞാൽ ചുവപ്പാണ്, ഹര എന്ന് വെച്ചാൽ പച്ച, ഗ്രീൻ ആണ്. അടുത്തത് ഏത് കളറാ? ഈ കളർ ഏതാന്ന് മനസ്സിലായില്ലേ? ഏതാണ്? ബ്ലാക്ക് ആണ് അല്ലേ, ബ്ലാക്ക്. അത് നമ്മൾ HINDI യിൽ പറയാ കാല. മനസ്സിലായല്ലോ? കാല എന്ന് പറഞ്ഞാൽ നിറമാണ്. ഏത് നിറമാണ്? ബ്ലാക്ക് ആണ്, ബ്ലാക്ക്, കറുപ്പ് കളറ്. അതാണ് HINDI യിൽ നമ്മൾ കാല എന്ന് പറയും. അടുത്ത നിറമാണ് നീല കളറാണ് അല്ലേ ഇവിടെ തന്നിരിക്കുന്നത്, നീല കളർ. അപ്പൊ ഇത് നമ്മൾ ഇംഗ്ലീഷിൽ എന്ത് പറയും? ഇംഗ്ലീഷിൽ ബ്ലൂ എന്ന് പറയും. HINDI യിൽ എന്താ പറയാ? നീല. HINDI യിലും നമ്മൾ മലയാളത്തിലും എന്താ പറയാ? നീല എന്ന് തന്നെയാ പറയാ അല്ലെ. അപ്പൊ HINDI യിലും എന്താ പറയാ? നീല എന്ന് തന്നെയാണ് പറയാ. മനസ്സിലായോ? HINDI യിൽ നമ്മൾ നീല കളറിനെ HINDI യിലും നീല എന്ന് തന്നെയാണ് പറയുക. ഓക്കെ, അപ്പൊ നമ്മൾ ഏതൊക്കെ നിറങ്ങളാണ് പഠിച്ചത്? ഇത് ഏത് നിറമാണ്? വേഗം പറഞ്ഞേ. നിങ്ങൾ നാല് നിറങ്ങൾ പഠിച്ചു അല്ലേ? നമ്മളിപ്പോ നാല് നിറങ്ങളുടെ പേര് HINDI യിൽ നമ്മൾ പഠിച്ചു. അപ്പൊ വേഗം ഈ ചിത്രം കാണുന്നില്ലേ? അപ്പൊ ചിത്രത്തിൽ കാണുന്നത് ഏത് നിറമെന്ന് വേഗം പറഞ്ഞേ. ഏത് നിറമാണ്? അതെ, ലാൽ. ലാൽ എന്ന് വെച്ചാൽ ഏത് നിറമാണ്? റെഡ്. റെഡിനെ നമ്മൾ HINDI യിൽ ലാൽ എന്ന് പറയും. അടുത്തത് ഇത് ഏത് നിറമാ? കാല. കാല എന്ന് വെച്ചാൽ ബ്ലാക്ക്. അടുത്തത് ഇതേതാ? ഹര. ഹര എന്ന് വെച്ചാൽ ഏതാ? പച്ച അല്ലെ, ഗ്രീൻ. നമ്മൾ ലാസ്റ്റ് നമ്മൾ പഠിച്ചത് ഏതാണ്? നീല. നീല എന്ന് വെച്ചാൽ ബ്ലൂ. നമ്മൾ ഈ നാല് നിറങ്ങളുടെ പേരും HINDI യിൽ പഠിക്കണം. റെഡ് ലാൽ, ഗ്രീൻ ഹര, ബ്ലാക്ക് കാല, ബ്ലൂ നീല. നാല് നിറങ്ങൾ പഠിച്ചില്ലേ? നമുക്കിനി അടുത്ത QUESTION നോക്കാം. ശബ്ദ പഹചാനെ കവിത മേ രേഖാങ്കിത് കരേ. അതായത് നമ്മളിവിടെ ഒരു വേർഡ് തന്നിട്ടുണ്ട്. ഒരു ബലൂൺ കണ്ടില്ലേ? ഇതാ ഒരു ബലൂൺ അല്ലേ? ഈ ബലൂൺ നേരെ നോക്കിക്കേ, ബലൂണിന്റെ ഉള്ളിൽ ഒരു വേർഡ് ഉണ്ട്, ഒരു വാക്ക് എഴുതിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ കവിതയിൽ പഠിച്ച ഒരു വാക്കാണ്. അപ്പൊ നമ്മൾ നമ്മുടെ എന്താണ് ആദ്യം ഇത് വായിക്കാൻ നോക്കാം. ഖലിയാം. ഖലിയാം എന്ന് വെച്ചാൽ നമ്മൾ എന്താണ് നമ്മൾ പറഞ്ഞത്? ഖലിയാം എന്ന് വെച്ചാൽ എന്താ പറഞ്ഞത്? ഖലിയാം എന്ന് വെച്ചാൽ പൂമൊട്ടുകൾ അല്ലെ, പൂമൊട്ടുകൾ, ഖലിയാം. ഇനി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ പോയം, നമ്മൾ ആ 4 4 8 വരിയിൽ നമ്മുടെ കവിതയിലെ ദൂഭാഗ എന്നുള്ളത് നമ്മുടെ ഫസ്റ്റ് നമ്മൾ തുടങ്ങുന്നില്ലേ, ആ കവിതയില് ഈ വേർഡ് എവിടെയാണ്, ഈ വേർഡ്സ്, ഈ വാക്ക് എവിടെയൊക്കെയാണ് കാണുന്നത്, അത് എന്ത് ചെയ്യണം? അണ്ടർലൈൻ ചെയ്യണം, അടിയിൽ വരയ്ക്കുക. നമുക്ക് ചെയ്യാം. ദാ നമ്മുടെ എത്രാമത്തെ പേജാ? 10-ാമത്തെ പേജ് അല്ലേ? അപ്പൊ 10-ാമത്തെ പേജ് എടുക്കുക, നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ 10-ാമത്തെ പേജ് എടുക്കുക. എന്നിട്ട് നമ്മുടെ ദൂഭാഗ ഇത് കണ്ടോ, ആ നമ്മുടെ ആ നാല് വരി നോക്കിക്കേ. ഇതില് ഖലിയാം, ഖലിയാം എന്നുള്ള വാക്ക് കണ്ടില്ലേ? ഖലിയാം പ്യാരി പ്യാരി മഹക്കി, ഖലിയാം ക്യാരി ക്യാരി മഹക്കി, ഖലിയാം ഇത്തനി സാരി മഹക്കി. അപ്പൊ മൂന്ന് തവണ എഴുതിയിട്ടുണ്ടല്ലേ. അപ്പൊ ഇത് മൂന്നും എന്ത് ചെയ്യുക? അണ്ടർലൈൻ ചെയ്യുക ഇതുപോലെ. ഇതാണ് ഇവിടെ ചെയ്യേണ്ടത്. പിന്നെ അടുത്ത ബലൂൺ നിങ്ങൾ ചെയ്യില്ലേ? നോക്കിക്കേ, അടുത്ത ബലൂണിൽ ഏത് വേർഡാണ് നോക്കൂ. അടുത്ത ബലൂണിൽ ഏതാ? ക്യാരി അല്ലെ? ക്യാരി എന്നുള്ള കണ്ടേ, ക്യാരി കണ്ടില്ലേ? ക്യാരി എന്നുള്ള വേർഡ് കണ്ടോ? അപ്പൊ ക്യാരി എന്ത് ചെയ്യുക? ഇതുപോലെ അണ്ടർലൈൻ ചെയ്യുക. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കില് നിങ്ങളുടെ ആ കവിത എടുത്തിട്ട് ടെക്സ്റ്റ് ബുക്കിലാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ ക്യാരി ക്യാരി നമ്മൾ അണ്ടർലൈൻ ചെയ്തു. അടുത്ത വേർഡ് ഹവ അല്ലെ? ഹവ, ഹവ എന്ന് വെച്ചാൽ എന്താ നമ്മൾ പഠിച്ചത്? എന്താ ഹവ എന്ന് വെച്ചാ കാറ്റ് അല്ലെ? കാറ്റ്. അപ്പൊ ഹവ കണ്ടോ നിങ്ങള്? നമ്മൾ അടുത്ത വരിയിലാണ് നോക്കേണ്ടത്, ഹവ നോക്കേണ്ടത്. അപ്പൊ ഹവ എന്ത് ചെയ്യാ? ഹവ അണ്ടർലൈൻ ചെയ്യാ. അടുത്തത് ചിടിയാം, ചിടിയാം, ചിടിയാം എന്ത് ചെയ്യാ? അതുപോലെ നമ്മുടെ ആ പോയം നമ്മൾ എടുത്ത് നോക്കുക. ചിടിയാം എന്നുള്ള വാക്ക് കണ്ടില്ലേ? ചിടിയാം എന്ത് ചെയ്യാ? അണ്ടർലൈൻ ചെയ്യുക, അടിയിൽ വരയ്ക്കുക, അതാണ് ചെയ്യേണ്ടത്. അടുത്തത് ലാസ്റ്റ് വേർഡ് ധൂപ്. ധൂപ് എന്ന് വെച്ചാൽ വെയിൽ അല്ലെ? വെയില്. അപ്പൊ ധൂപ് എന്ത് ചെയ്യണം? ഇതുപോലെ അണ്ടർലൈൻ ചെയ്യുക. കണ്ടില്ലേ? ധൂപ് സുബ സുബക്കി. അപ്പൊ ധൂപ് എന്ത് ചെയ്യണം? അണ്ടർലൈൻ ചെയ്യണം. ഒരു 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 ആ പോയത്തില് ഒരു തവണയാണ് ആ വേർഡ് ഉള്ള പോയം വായിച്ചു നോക്കുക. എന്നിട്ട് എവിടേക്കാണ് ആ വാക്കുകൾ ഉള്ളത് അതാണ് അണ്ടർലൈൻ ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്റർ, ഒന്നാമത്തെ നമ്മുടെ ധൂപാഗയി എന്നുള്ള നമ്മുടെ കവിതയിലുള്ള പ്രവർത്തനങ്ങൾ ഇതാണ്. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ ലെസൺ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഫസ്റ്റ് ലെസൺ നമുക്ക് മനസ്സിലായില്ലേ? ധൂപാഗയി മനസ്സിലായോ? അപ്പൊ എല്ലാവരും എന്ത് ചെയ്യണം? കവിത നന്നായി വായിച്ചു നോക്കുക. ഒരു തവണ നിങ്ങൾക്ക് എത്ര തവണ വായിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് വെച്ചാൽ നന്നായി റീഡ് ചെയ്ത് നോക്കുക, വായിച്ചു നോക്കുക. ഒപ്പം തന്നെ അർത്ഥങ്ങളും പഠിക്കുക. അപ്പോഴാണ് നമ്മൾ പുതിയ വാക്കുകൾ പഠിക്കാൻ പറ്റുക. അർത്ഥങ്ങൾ പഠിക്കുമ്പോഴെല്ലാം നിങ്ങൾക്ക് ന്യൂ വേർഡ്സ് ആയിരിക്കും. ആദ്യം കുറച്ച് ടഫ് ആയിരിക്കും. ആദ്യമായി HINDI പഠിക്കുന്ന കൂട്ടുകാർക്ക് ടഫ് ആയിരിക്കും. പക്ഷെ വായിക്കുക വായിക്കുക നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാം വായിച്ചു നോക്കിയ ശേഷം ക്വസ്റ്റ്യൻസ് ഒക്കെ ആൻസർ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ വരുന്ന വീഡിയോസ് എല്ലാം കാണണം. നമ്മൾ ഇതുപോലെ എല്ലാ ചാപ്റ്റേഴ്സും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ ക്ലാസ് കൂട്ടുകാർക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. അതേപോലെ നമ്മുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.